2024 സെപ്റ്റംബർ 17-ലെ പേജർ ആക്രമണം അത് അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയെ ഞെട്ടിച്ചു കളഞ്ഞുവെന്നും അതോടെ ഹിസ്ബുള്ള യുദ്ധത്തിൽ പരാജയം രുചിച്ചുവെന്നുമുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്ത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയത് വലിയ പിഴവായി പോയി എന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ നേതാവിന്റെ കരഞ്ഞു പറച്ചിൽ, തുറന്നു പറച്ചിലിന് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളക്ക് എത്രമാത്രം ആഘാതമുണ്ടാക്കിയതാണ് സെപ്റ്റംബർ മാസം 17-ലെ പേജർ ആക്രമണമെന്നുള്ള വെളിപ്പെടുത്തലുണ്ടാകുന്നത്. കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ളയുടെ മക്കളാണ് ലെബനീസ് മാധ്യമമായ അൽ മനാർ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഈ ആക്രമണത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. 2024 സെപ്റ്റംബർ 17-ന് പേജർ ആക്രമണം ഉണ്ടാവുകയും ആയിരക്കണക്കിന് ഹിസ്ബുള്ള ഏജന്റുമാരുടെ കൈകളിലിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തത് ഹസൻ നസറുള്ളയെ മാനസികമായി തകർത്തി. പിറ്റേന്ന് ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഏജന്റുമാർ കൊല്ലപ്പെട്ടതിന്റെ വിഷമവും വേദനയും അദ്ദേഹത്തെ വല്ലാതെ പിടിച്ചുലച്ചു. പൊട്ടിക്കരയുകയായിരുന്നു ഹസൻ നസറുള്ള. തൊട്ടുപുറകെ തന്റെ മരണമുണ്ടാകുമെന്ന് ഹസൻ നസറുള്ള ഭയപ്പെട്ടു. ഇനി ഒരിടത്തേക്കും ഒളിക്കാനില്ല, സർവ്വതും നശിപ്പിക്കാനുള്ള അവസാന യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇത്രയും കാലം പിടിച്ചു നിന്ന ഹിസ്ബുള്ളയ്ക്ക് ഇനി ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഹസൻ നസറുള്ള ഭയപ്പെട്ടു. അകാരണമായ ഭീതി ഹസൻ നസറുള്ളയുടെ മുഖത്ത് നിഴലിച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ മിലിറ്ററി കമാൻഡറായിരുന്ന ഫൗദ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. ഇത് ഹസൻ നസറുള്ളയെ കൂടുതൽ കൂടുതൽ മാനസികമായി തളർത്തി. ഒരു ഭയപ്പാട് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ടുവെന്ന് ഹസൻ നസറുള്ളയുടെ മകൾ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പേജർ സ്ഫോടനങ്ങൾ നടന്നതിന്റെ 10-ാം ദിവസം, കൃത്യം 10-ാം ദിവസം ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ വമ്പൻ വ്യോമാക്രമണത്തിൽ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു. പിന്നീട് 4-5 മാസക്കാലത്തിന് ശേഷമാണ് ഹസൻ നസറുള്ളയുടെ മൃതശരീരം ദഹിപ്പിക്കാനെങ്കിലും ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞത്. എത്രമാത്രം മാരകമായ ആക്രമണമാണ് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഇന്റർവ്യൂവും അതിനോടനുബന്ധിച്ച് വരുന്ന വാർത്തകളും. കേരളത്തിലിരുന്ന് ഹമാസിനെ അനുകൂലിക്കുന്ന, ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത് ഇസ്രായേലിന് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഹമാസ് ജീവനോടെയുണ്ട്, ഇപ്പോഴും ലെബനനിൽ ഹിസ്ബുള്ള സജീവമായിട്ടുണ്ട്, ഹിസ്ബുള്ള ഇതാ പുനരുജ്ജീവനത്തിന്റെ പാതയിലാണ്, അധികം വൈകാതെ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം ഉണ്ടാകും. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ് എന്ന് സാക്ഷാൽ ഹസൻ നസറുള്ളയുടെ മകളും മകനും പേരക്കുട്ടികളും തന്നെ ഈ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന് നേരെ ഒരു വർഷക്കാലം നീണ്ട റോക്കറ്റ് ആക്രമണം, ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് വടക്കൻ ഇസ്രായേലിലേക്ക് തെക്കൻ ലെബനനിൽ നിന്ന് നിരന്തരമായി റോക്കറ്റ് വിക്ഷേപിക്കുന്നു. തെക്കൻ ലെബനനിലെ എല്ലാ വീടുകളിലും റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിക്കുന്നു. ഇതോടെ വടക്കൻ ഇസ്രായേലിലെ 60,000-ത്തോളം ഇസ്രായേലികൾ കൂട്ടത്തോടെ പലായനം ചെയ്തു. ആ ജനതയെ തിരികെ അവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണം നേരിട്ട് ഹിസ്ബുള്ളയെ ആക്രമിക്കുക എന്നതായിരുന്നില്ല. ഒരു ഭാഗത്ത് ഹമാസുമായുള്ള യുദ്ധം, കൊടിയ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പെട്ടെന്ന് സെപ്റ്റംബർ മാസം 17-ന് ഹിസ്ബുള്ള ഭീകരന്മാരുടെ കൈകളിലിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു. വളരെ കൃത്യമായ ഒരു സന്ദേശം അയച്ചുകൊണ്ട് ആ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പേജറുകളെ പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നു മൊസാദിന്റെ ഏജന്റുമാർ ചെയ്തത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയെ പാടെ തകർത്തു, ഹിസ്ബുള്ളയെ മാനസികമായി തകർത്തു. ഒരു പരാജയ ഭീതി, ഒരു മരണഭീതി ഹിസ്ബുള്ള തലവന്റെയും ഹിസ്ബുള്ള ഭീകരന്മാരുടെയും ഉള്ളിൽ നിറച്ചു. പേജറുകൾ പൊട്ടിത്തെറിച്ച് കൃത്യം മൂന്നാം ദിവസം ഹിസ്ബുള്ള ഏജന്റുമാരുടെ കൈകളിലിരുന്ന വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു. അതും തെരുവുകളിൽ വെച്ച്, ജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഈ ഹിസ്ബുള്ള ഭീകരന്മാർ പേജർ പൊട്ടിത്തെറിച്ചും വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചും കൊല്ലപ്പെടുന്നത്. ഇതോടുകൂടി ഹസൻ നസ്രുള്ള മാത്രമല്ല, ആ ഗ്രൂപ്പ് ഒന്നാകെ ഭയന്ന് വിറച്ചു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ശരിവയ്ക്കുകയാണ്. സാക്ഷാൽ ഹസൻ നസ്രുള്ള തന്നെ ഈ പേജർ സ്ഫോടനത്തിന് ശേഷം തൻ്റെ മരണത്തെ കാത്തിരിക്കുന്നതിന് തുല്യമായ ഒരു നിലയിലെത്തി എന്ന് മകൾ വെളിപ്പെടുത്തുന്നു. നമുക്കറിയാം എത്രമാത്രം ബുദ്ധിശാലികളാണ് ഈ മൊസാദിന്റെ ഏജന്റുമാരെന്ന്. 3-4 വർഷക്കാലം മുൻപാണ് ഹസൻ നസ്രുള്ളയുടെ നിർദ്ദേശപ്രകാരം ഹിസ്ബുള്ള പേജറുകൾ വാങ്ങുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഏജന്റുമാരുടെ സുരക്ഷയെ ബാധിക്കുമെന്നും മൊസാദിന്റെയും അമേരിക്കയുടെയും ചാരന്മാർ ഹിസ്ബുള്ള ഏജന്റുമാരെ കണ്ടെത്തുമെന്നും മനസ്സിലാക്കിയാണ് പേജറുകൾ വാങ്ങി സന്ദേശങ്ങൾ കൈമാറാനുള്ള തീരുമാനം ഹസൻ നസ്രുള്ള സ്വീകരിക്കുന്നത്. അപ്പോൾ ലോകം കൊറോണയുടെ പിടിയിലമർന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ആർക്കെങ്കിലും ഓർഡറുകൾ നൽകുന്നതിനോ ആരുടെ കയ്യിൽ നിന്നെങ്കിലും പേജറുകൾ വാങ്ങുന്നതിനോ ഈ ഹിസ്ബുള്ളയ്ക്ക് കുറേയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഹിസ്ബുള്ളയെ ചില ഇടനിലക്കാർ സമീപിക്കുന്നു. പേജറുകൾ ചൈനയിലും ജപ്പാനിലുമായി ഉണ്ടാക്കി നൽകാം, അതും വളരെ ക്വാളിറ്റി ഉള്ളത്. ആ ഒരു പ്രലോഭനത്തിൽ ഹിസ്ബുള്ള വീണു. അങ്ങനെ ഏജന്റുമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി എത്ര ആയിരം പേജറുകൾ വേണമെന്നുള്ളത്. ആ ഉത്തരവ് കൈപ്പറ്റി അല്ലെങ്കിൽ ആ കരാർ സ്വീകരിച്ച ഏജന്റുമാർ അക്ഷരാർത്ഥത്തിൽ മൊസാദിന്റെ ചാരന്മാരായിരുന്നു. പിന്നീട് ഇത് നിർമ്മിക്കുന്ന ഇടത്തുപോലും മൊസാദിന്റെ ചാരന്മാർ പണിയെടുത്തു. ഓരോ പേജറുകളിലും വളരെ വളരെ ചെറിയ അളവിൽ എന്നാൽ വൻ സ്ഫോടക ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ അവർ നിറച്ചു. അതും നിറച്ച ശേഷം ആ പേജറുകൾ കൃത്യമായി പ്രവർത്തിച്ചു. എന്നാൽ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നും, മൊസാദിന്റെ കേന്ദ്രത്തിൽ നിന്നും ഒരു പ്രത്യേക സന്ദേശം ഈ പേജറുകളിലേക്ക് വരുമ്പോൾ ഇരു കൈയും ഉപയോഗിച്ചുകൊണ്ട് ആ പേജറുകൾ ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ ആ പേജർ പൊട്ടിത്തെറിക്കുന്ന രീതിയിലായിരുന്നു അത് സജ്ജീകരിച്ചിരുന്നത്. ഹമാസുമായുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരം പ്രകോപനമുണ്ടാക്കി. ഒടുവിൽ മൊസാദും ഷിൻബറ്റും അതുപോലെ തന്നെ ഇസ്രായേൽ ഭരണകൂടവും ഒരു കാര്യം തീരുമാനിച്ചു. ഇതിനിടയിൽ ഒരു യുദ്ധം ഹിസ്ബുള്ളക്കെതിരെ കൂടി നടത്തുക, അല്ലെങ്കിൽ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഒരു കാലത്തും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെ ആ ദിവസം വന്നെത്തുന്നു. ഹിസ്ബുള്ളയുടെ ഏജന്റുമാർ തെരുവുകളിലൂടെ നടന്നു പോകുമ്പോൾ പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. ഹിസ്ബുള്ള ഏജന്റുമാർ കൊല്ലപ്പെടുന്നു. മൂന്നാം ദിവസം കയ്യിലിരുന്ന വോക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്നു. അതോടുകൂടി ഹിസ്ബുള്ളയുടെ എല്ലാ മാനസികമായ പ്രതീക്ഷയും അസ്തമിച്ചു. മാനസികമായി ഹിസ്ബുള്ള തളർന്നു. തൊട്ടു പിന്നാലെ ബെയ്റൂട്ടടക്കം, തെക്കൻ ലെബനനടക്കം, വടക്കൻ ലെബനനടക്കം, ലെബനന്റെയും സിറിയയുടെയും അതിർത്തികളടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിൻ്റെ അതിശക്തമായ എയർ സ്ട്രൈക്ക് ഉണ്ടാകുന്നു. ബെയ്റൂട്ടിൽ നിരന്തരമായി ആക്രമണം നടത്തുന്നു. ഓരോ ദിവസവും ഹിസ്ബുള്ളയുടെ ഓരോ നേതാക്കന്മാർ കൊല്ലപ്പെടുന്നു. ഒടുവിൽ ഈ പേജർ പൊട്ടിത്തെറിക്ക് കൃത്യം 10-ാം ദിവസം ഹസൻ നസ്രുള്ളയെ തന്നെ ഇസ്രായേലി സേന വകവരുത്തുകയാണ്. അതും ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട്. ആ ആക്രമണത്തിന് ശേഷം ഭൂമിയിൽ മീറ്ററുകൾ താഴത്തുള്ള ഗർത്തങ്ങളുണ്ടായി എന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇതാ ഒരു പേജർ ആക്രമണം എത്തരത്തിലാണ് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ നശിപ്പിച്ചത്, അതിൻ്റെ തലവനായിരുന്ന ഹസൻ നസറുള്ളയെ എത്രമാത്രം അത് മാനസികമായി തകർത്തു എന്നുള്ള വിവരം ഹസൻ നസറുള്ളയുടെ മകൾ തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്.